ഈഴുവത്തിരുത്തി മണ്ഡലം ജവഹർ ബാൽ മഞ്ചിന്റെ നേതൃത്വത്തിൽ കുട്ടികളിലെ ലഹരി ഉപയോഗത്തിനെതിരായ ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി ചിൽഡ്രൻസ് പാർലമെന്റ് സംഘടിപ്പിച്ചു. ഈഴുവത്തിരുത്തി മണ്ഡലം ജവഹർ ബാൽ മഞ്ചിന്റെ നേതൃത്വത്തിൽ കുട്ടികളിലെ ലഹരി ഉപയോഗത്തിനെതിരായ ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി ചിൽഡ്രൻസ് പാർലമെന്റ് സംഘടിപ്പിച്ചു. എക്സൈസ് വകുപ്പിന്റെ സഹകരണത്തോടെ ഈഴുവത്തിരുത്തി പോക്കർ മെമ്മോറിയൽ ടറഫിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ നൂറുകണക്കിന് കുട്ടികളാണ് ചിൽഡ്രൻസ് പാർലമെന്റിന്റെ ഭാഗമായത്. പരിപാടി K P C C member advocate K Sivaraman ഉദ്ഘാടനം ചെയ്തു. ജവഹർ ബാൽ മഞ്ച് ഈഴുവത്തിരുത്തി മണ്ഡലം ചീഫ് കോർഡിനേറ്റർ റഫീഖ് മാളിയക്കൽ അധ്യക്ഷത വഹിച്ചു. Ponnani circle inspector of police Abdul Jaleel Karuthedath മുഖ്യാതിഥിയായി കുട്ടികൾക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകി. കുട്ടികൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ്സിന് ponnani എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് വിമുക്തി കോർഡിനേറ്റർ പ്രമോദ് പി പി നേതൃത്വം നൽകി. കുട്ടികൾക്കുള്ള പ്രോത്സാഹന ഉപഹാരങ്ങൾ വിശിഷ്ടാതിഥി ponnani circle inspector Abdul Jaleel Karuthedath, sub inspector Anand T എന്നിവർ വിതരണം ചെയ്തു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗം പുന്നക്കൽ സുരേഷ്, മണ്ഡലം കോൺഗ്രസ് committee president N P Nabeel, Jawahar Bal Manch coordinator K P Soman, Jawahar Bal Manch block president Fazal Rahman, മണ്ഡലം കോൺഗ്രസ് committee general secretary Thalakkattu Padmanabhan, youth Congress മണ്ഡലം president Princy T, booth Congress committee president Ali Poonthottil, ward Congress committee president V N Shanmughan, Balasubramanian, Mineesh Alath, civil engineer Manoj Theyyangad, Faris C P, Razak C P, Moosakutty എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Page T V news, Ponnani.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.